ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായിട്ട് കടങ്കഥയാണ് നിങ്ങളോട് ഞാൻ പങ്കുവെച്ചത്. ഇന്ന് പങ്കുവെക്കുന്നത് ശൈലീപ്രയോഗങ്ങളാണ്. നമ്മുടെ ഭാഷാപ്രയോഗത്തിൽ, അതായത് എഴുത്തിലും സംസാരത്തിലും പ്രസംഗത്തിലുമെല്ലാം കുറച്ച് നിലവാരം കൂട്ടാൻ നമുക്ക് സഹായമാകുന്നവയാണ് ശൈലീപ്രയോഗങ്ങൾ. അത് സന്ദർഭോചിതമായി പ്രയോഗിക്കാനുള്ള കഴിവ് കൂടി വേണം. അതായത് കൂടുതൽ പറയാതെ കുറച്ച് വാക്കുകളിലൂടെ വലിയൊരാശയം നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നതാണ് ശൈലീപ്രയോഗങ്ങൾ. നമ്മുടെ മലയാള ഭാഷയിലാകട്ടെ ശൈലിക്കൊരു പഞ്ഞവും ഇല്ല. അപ്പോൾ ക്ലാസ്സിലേക്ക് പോയാലോ? എണ്ണിച്ചുട്ട അപ്പം, ഇതാണ് ആദ്യ ശൈലി. വളരെ കുറച്ച് അല്ലെങ്കിൽ പരിമിതമായൊരു വസ്തു എന്നർത്ഥം വരുന്നതാണ് ഈ പ്രയോഗം. എണ്ണിക്കഴിക്കുക, ഉത്കണ്ഠാപൂർവം കാത്തിരിക്കുക. ഏട്ടിലെ പശു, പ്രയോഗസാധ്യമല്ലാത്ത അറിവ്, അതാണ് ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥം. ഏഴാം കൂലി, അംഗീകാരമില്ലാത്തവനെയാണ് ഏഴാം കൂലി എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്തത് വളരെ പരിചിതമാണ്, ഓലപ്പാമ്പ്. ഓലപ്പാമ്പ് കാണിക്കുക, അതായത് വ്യർത്ഥമായ ഭീഷണി. അതായത് നമ്മൾ സാധാരണ പറയാറില്ലേ, ഓലപ്പാമ്പ് കാണിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയാറില്ലേ, വെറുതെ നമ്മൾ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഓട്ടപ്രദക്ഷിണം വയ്ക്കുക, തിടുക്കത്തിൽ കൃത്യം നിർവഹിക്കുക. നമുക്ക് സമയക്കുറപ്പ് കുറവുള്ളപ്പോൾ ആ ഓട്ടപ്രദക്ഷിണമൊക്കെ നടത്തി പോന്നു, കാര്യമായിട്ടൊന്നും കണ്ടില്ല എന്നൊക്കെ പറയാറില്ലേ, അത് തന്നെ ഈ ശൈലിയുടെ അർത്ഥം. അടുത്തത് കണ്ണടയ്ക്കുക, കണ്ടില്ലെന്ന് നടിക്കുക എന്നതാണ് ഇതിനർത്ഥം. അത് നമ്മുടെ അധികാരികളെ വിമർശിക്കുമ്പോൾ പറയാറില്ലേ, ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന അധികാരികളുടെ ആ ഒരു സ്വഭാവ വിശേഷത്തെ സൂചിപ്പിക്കുമ്പോൾ മിക്കവാറും ആളുകൾ പറയുന്നതാണ് കണ്ണടയ്ക്കുക എന്നുള്ളത്. കരതലാമലകം, അതായത് ഉള്ളംകൈയിലെ നെല്ലിക്ക എന്നാണ് ശൈലിയുടെ അർത്ഥം. ഉള്ളംകൈയിലിരിക്കുന്ന നെല്ലിക്കയെക്കുറിച്ച് നമുക്ക് വളരെ സ്പഷ്ടമാണ് അല്ലേ, നന്നായി കാണാം, അതിനെക്കുറിച്ച് അറിയാം എന്നതുപോലെ നമ്മുടെ അടുത്തിരിക്കുന്ന അല്ലെങ്കിൽ വസ്തു ആളോ എന്തോ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം എന്നതാണ് ഈ ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. കണ്ണിലെ കരട്, സദാ ഉപദ്രവകാരികളായ ആളുകളെ കുറിക്കാനാണ് ഈ പ്രയോഗം. കിണറ്റിലെ തവള, അതായത് കൂപമണ്ടൂകം, ലോകപരിജ്ഞാനം കുറഞ്ഞ എന്ന അർത്ഥം വരുന്ന ശൈലിയാണ്. കിണറ്റിൽ കിടക്കുന്ന തവളയ്ക്ക് ആ ഇട്ടാവട്ടത്തിലെ കാര്യങ്ങളെ അറിയൂ ഇല്ലേ, പുറം ലോകത്തെ കാര്യങ്ങളൊന്നും അതിനറിയാൻ വയ്യ. അപ്പോൾ പുറം ലോകം ബാഹ്യലോകത്തെ കാര്യങ്ങളൊന്നും അറിയാത്ത ആളുകളെ, ലോകപരിജ്ഞാനം കുറഞ്ഞ ആളുകളെ കുറിക്കാൻ വേണ്ടിയിട്ടാണ് കിണറ്റിലെ തവള എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ തീരുകയാണ്. പിന്നെ നിങ്ങളൊരു കാര്യം എപ്പോഴും മറക്കുകയാണ് കേട്ടോ, എന്താണത്? ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, thank you.